ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന സർവീസ് റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണ രീതിയെന്നാരോപിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ച് കാഞ്ഞങ്ങാട് നഗരസഭ 12-ാം വാർഡ് യുഡിഎഫ് കമ്മിറ്റി ദേശീയപാത ഉപരോധിച്ചു. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടത്തിവരുന്ന സർവീസ് റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണ രീതിയിൽ പ്രതിഷേധിച്ച് കാഞ്ഞങ്ങാട് നഗരസഭ 12-ാം വാർഡ് യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചു. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാർ കമ്പനി ഉടൻ തന്നെ സർവീസ് റോഡുകളുടെ ജോലി പൂർത്തീകരിക്കണമെന്നും അല്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭത്തിലേക്ക് ഈ പ്രതിഷേധം മാറുമെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വാർഡ് കൗൺസിലർ ടി മുഹമ്മദ് കുഞ്ഞി പറഞ്ഞു.
അശാസ്ത്രീയമായ ഈ നിർമ്മാണം മൂലം ഞങ്ങൾ ഇതിന്റെ പടിഞ്ഞാറ് ഈ ഹൈവേയുടെ പടിഞ്ഞാറ് ഭാഗത്തും കിഴക്ക് ഭാഗത്തുമുള്ളവർ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. ഇത് ഇവിടെ തന്നെ നോക്കിയാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. അങ്ങനെ വീടുകളൊക്കെ വളരെ കുഴിയിലേക്ക് മാറിയിട്ടാണ്. ഉള്ള ചളിയും വെള്ളവും, മഴ പെയ്ത് കഴിഞ്ഞാൽ ചളിയും വെള്ളമൊക്കെ കിണറിൽ പോയി കുടിവെള്ളം പോലും ഞങ്ങൾക്ക് നിഷേധിച്ച ഒരു അവസരത്തിൽ ഞങ്ങൾ ഈ ഒരു സമരത്തിന് നിർബന്ധിതരായിരിക്കുകയാണ്. 2-3 മാസം മുമ്പിൽ തന്നെ ഇതിനൊരു പരാതി ഹൈവേക്കും കലക്ടർക്കും എല്ലാവർക്കും ഞാൻ നൽകുകയുണ്ടായി. പരാതി പ്രകാരം അവർ പറഞ്ഞത് 2 മാസമായി. അതിന് ഇതിന്റെ ലെറ്റർ വന്നത് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ പണി പൂർത്തിയായി അതിന്റെ റിപ്പോർട്ടുകൾ കലക്ടർക്കും അവിടെയൊക്കെ അറിയിക്കണമെന്നാണ്. ഇതുവരെയായി 2 മാസം കഴിഞ്ഞ് ഇതുവരെയായിട്ടും ഇതിലൊരു നടപടിയും സ്വീകരിച്ച് കാണുന്നില്ല.
പരിപാടിയിൽ 12-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൃഷ്ണലാൽ അധ്യക്ഷത വഹിച്ചു. കെഎംസിസി നേതാവ് എ കെ മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. ഹോസ്ദുർഗ് service cooperative bank president Praveen Thoyammal, youth Congress Kanhangad നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിബിൻ ഉപ്പിലിക്കൈ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് cut Kanhangad block Congress committee vice president Thampan Chemmattamvayal, Kanhangad മണ്ഡലം ജനറൽ സെക്രട്ടറി മണിയൻ, യൂത്ത് കോൺഗ്രസ് കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് വിനീത് എച്ച്.ആർ., തോയമ്മൽ പ്രിയദർശിനി arts and sports club president Vinod Thoyammal എന്നിവർ സംസാരിച്ചു. 12-ാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റി ട്രഷറർ അബ്ദുൾ ഖാദർ, മുഹമ്മദ് സൈനുദ്ദീൻ എന്നിവർ നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് 12-ാം വാർഡ് സെക്രട്ടറി അബു സാലി നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.